പ്രകോപനവുമായി അൽ ഖൈദയും. ഭാരതത്തിനെതിരെ ജിഹാദിനെ ആഹ്വാനം ചെയ്ത് അൽ ഖൈദ. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെയാണ് ആഹ്വാനം. വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് എസ് നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ തന്നെയാണ് അൽ ഖൈദ പ്രകോപനപരമായ പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഏത് തരത്തിലാണ് ഭീകര സംഘടനയുടെ സംഘടനയുടെ പ്രതികരണം?
സുരേഷ്, കഴിഞ്ഞ ദിവസം ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനെതിരെ പാകിസ്ഥാന്റെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർത്തുകൊണ്ട് ഭാരതം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ആ ആക്രമണത്തിന് പിന്നാലെയാണ് അൽ ഖ്വയ്ദ ഇത്തരമൊരു ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഭാരതത്തിനെതിരെ വിശുദ്ധ യുദ്ധം എന്നുള്ളതാണ് അൽ ഖ്വയ്ദയുടെ ഭീഷണി. അതായത് ഭാരതത്തിൽ മുസ്ലിങ്ങൾ അസ്വസ്ഥരാണ്, ബി ജെ പി ഭരണ നേതൃത്വം ആ ഹിന്ദുത്വ അജണ്ട ഉൾക്കൊണ്ടുകൊണ്ട് മുസ്ലിങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നു. മാത്രമല്ല, അവിടെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മുസ്ലിങ്ങളെ നശിപ്പിക്കുവാനുള്ള ശ്രമമാണ് ഭാരതം നടത്തിയത് എന്ന് വരുത്തി തീർക്കാനാണ് അൽ ഖ്വയ്ദ ശ്രമമുണ്ടായത്. അങ്ങനെ ഭാരതത്തിനെതിരെ, പാകിസ്ഥാനെതിരെ ഭാരതത്തിന്റെ കടന്നാക്രമണം എന്നുള്ള തലക്കെട്ടിൽ നടത്തിയ പ്രസ്താവനയിലാണ് ജിഹാദിന് തയ്യാറാകുവാൻ വേണ്ടി ഈ അൽ ഖ്വയ്ദ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഈ പാകിസ്ഥാനൊപ്പം മുഴുവൻ മുസ്ലിങ്ങളും നിൽക്കണമെന്നുള്ള ആഹ്വാനവും ഈ അൽ ഖ്വയ്ദയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. അതായത് ഓപ്പറേഷൻ സിന്ദൂർ അത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയാണ് നൽകിയത്. സ്വാഭാവികമായും എക്കാലവും ചരിത്രം പരിശോധിച്ചാൽ പാകിസ്ഥാനോ പാകിസ്ഥാൻ ഒറ്റയ്ക്ക് ഭാരതത്തെ നേരിടുവാൻ ഒരു തരത്തിലുള്ള ശേഷിയും ഉണ്ടായിരുന്നില്ല. അറുപത്തിയഞ്ചിലാണേലും എഴുപത്തി ഒന്നിലാണേലും തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിലാണേലും ഒക്കെ തന്നെ എപ്പോഴും ഇത്തരം ഭീകര സംഘടനകളുടെ ഒരു സഹായം കൂടി പാകിസ്ഥാൻ തേടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഇത്തരം ഭീകര സംഘടനകളെ മുൻനിർത്തി അല്ലെങ്കിൽ ഇത്തരം ആൾ ഇത്തരം ജിഹാദികളെ മുൻനിർത്തിക്കൊണ്ടാണ് എപ്പോഴും ഭാരതത്തിനെതിരെ പാകിസ്ഥാൻ നിഴൽ യുദ്ധം നടത്തുവാൻ വേണ്ടി ശ്രമം നടത്തുന്നത്. സ്വാഭാവികമായും അത്തരമൊരു ശ്രമം തന്നെയാണ് ഇപ്പോൾ ഇവിടെയും ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായും പ്രതിരോധ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ നിലവിൽ അൽ ഖ്വയ്ദയുടെ പ്രശസ്തി നഷ്ടപ്പെട്ട ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, ഭാരതത്തിൽ നിരോധിത സംഘടനയാണ് അൽ ഖ്വയ്ദ. ഈവൻ പാകിസ്ഥാനിൽ പോലും അതേപോലെ തന്നെ ചൈനയിലടക്കം നിരോധിത സംഘടനയാണ് അൽ ഖ്വയ്ദ. ഈ ഇപ്പോൾ പ്രശസ്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അൽ ഖ്വയ്ദയ്ക്ക് പ്രശസ്തി വീണ്ടെടുക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് ഇത്തരം പ്രസ്താവന എന്നുള്ളതാണ് പ്രതിരോധ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അതേസമയം തന്നെ അൽ ഖ്വയ്ദയുടെ ഏത് ഭീഷണിയും, അൽ ഖ്വയ്ദയുടെ എന്നല്ല, രാജ്യത്തിനെതിരെ ഉയരുന്ന ഏത് ഭീഷണിയും നേരിടാൻ തങ്ങൾ തയ്യാറാണ് എന്നുള്ളതാണ് പ്രതിരോധ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഏതായാലും അൽ ഖ്വയ്ദയുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ നേതൃത്വത്തിലാണ് ഇത്തരമൊരു പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്. ഈ പ്രസ്താവനയിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ഇക്കാര്യങ്ങളാണ്. അതായത് പാകിസ്ഥാനെതിരെ ഭാരതം നടത്തിയ ആക്രമണം അത് മുസ്ലിങ്ങൾക്കെതിരെയുള്ള ആക്രമണമാണ്. അവിടെ പള്ളികൾ തകർന്നു, അതേപോലെ തന്നെ സ്കൂളുകൾ തകർന്നു. അതുകൊണ്ട് തന്നെ ജിഹാദി വിശുദ്ധ യുദ്ധത്തിന് തയ്യാറെടുക്കുവാനുള്ള നിർദ്ദേശമാണ് മുസ്ലിങ്ങൾക്ക് അൽ ഖ്വയ്ദ നൽകിയിട്ടുള്ളത്. അൽ ഖ്വയ്ദയോടൊപ്പം പാകിസ്ഥാനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മുഴുവൻ മുസ്ലിങ്ങളും ഭാരതത്തിനെതിരെ പോരാടണം എന്നുള്ളതാണ് പ്രധാനമായും ഈ പ്രസ്താവനയിൽ ചൂണ്ടിക്കാണിക്കുന്നത്.
നന്ദൻ നന്ദൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ അൽ ഖൈദ എന്നുള്ള ഭീകര സംഘടനയ്ക്ക് ലോകവ്യാപകമായി പ്രസക്തി കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണ്.
ഏതായാലും
പ്രത്യേകിച്ച് ഈ സംഘടനയെ പാലൂട്ടി വളർത്തിയ പാകിസ്ഥാന് പോലും അവർക്കെതിരെ നടപടി സ്വീകരിക്കേണ്ടി വന്നു. അത്രമേൽ സമ്മർദ്ദം രാജ്യാന്തര തലത്തിൽ, അന്തർദേശീയ തലത്തിൽ ആ പാകിസ്ഥാന് മേലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അത്തരമൊരു നടപടികളിലേക്ക് പാകിസ്ഥാൻ കടന്നത്. ഇവിടെ കൃത്യമായ രീതിയിൽ തങ്ങൾക്ക് വന്നു ചേർന്ന അവസരം മുതലെടുത്ത് വീണ്ടും ശക്തി പ്രകടിപ്പിക്കാൻ, അല്ലെങ്കിൽ പാകിസ്ഥാനിലെ സൈന്യത്തിൻ്റെയും ഭരണകൂടത്തിൻ്റെയും മറ്റ് ഭീകര സംഘടനകളുടെയും ഒരു പ്രീതി പിടിച്ചു പറ്റുക എന്നുള്ള കൃത്യമായ രാഷ്ട്രീയം തന്നെയാണ് അൽ-ഖ്വയ്ദ ഉപയോഗിക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും അത്തരമൊരു വിലയിരുത്തലാണ്. അതായത് പ്രശസ്തി നഷ്ടപ്പെടുമ്പോൾ ആ പ്രശസ്തി വീണ്ടെടുക്കുവാൻ വേണ്ടിയുള്ള ശ്രമമാണ് അൽ ഖ്വയ്ദയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നുള്ളൊരു വിലയിരുത്തലാണ് ഭാരതത്തിൻ്റെ പ്രതിരോധ വൃത്തങ്ങളും അതേപോലെ തന്നെ നയതന്ത്ര വിദഗ്ധരും മറ്റും ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം തന്നെ ഈ അൽ ഖ്വയ്ദയുടെ ഭീഷണി പൂർണ്ണമായും തള്ളാൻ ഭാരതം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് ഇത്തരം ഒരു ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയതിൻ്റെ ഭാഗമായിട്ട് പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് ഒരു പ്രത്യാക്രമണം ഏത് നിമിഷവും ഭാരതം പ്രതീക്ഷിക്കുന്നു. ആ ആ പ്രത്യാക്രമണം ഉണ്ടായാൽ അതിനെ നേരിടുവാൻ വേണ്ടി ഭാരതമെല്ലാം സുസജ്ജമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ അതുകൊണ്ട് തന്നെ ഇത്തരമൊരു ഭീഷണി ഒരു പക്ഷേ ഈ അൽ ഖ്വയ്ദയുടെ ഭാഗത്തു നിന്നും പഹൽഗാമിലുണ്ടായ രീതിയിലുള്ള ആക്രമണങ്ങളോ അല്ലെങ്കിൽ സമാനമായ രീതിയിൽ സിവിലിയൻസിനെ, സാധാരണക്കാരെ നേരിടുന്ന തരത്തിൽ അല്ലെങ്കിൽ അവരെ കൊലപ്പെടുത്തുന്ന തരത്തിലുള്ള ആക്രമണങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യത ഭാരതം തള്ളിക്കളയുന്നില്ല എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കിയിരിക്കുന്നത് ഇത്തരത്തിൽ പലയിടങ്ങളിലും പാകിസ്ഥാന്റെ നേതൃത്വത്തിൽ ഇത്തരം ഭീകര സംഘടന ലഷ്കർ ഇ തോയ്ബയാണേലും ജെയ്ഷ ഇ മുഹമ്മദ് ആണേലും ഇപ്പോൾ അൽ ഖ്വയ്ദ അടക്കമുള്ള ഇത്തരം ഭീകര സംഘടനകൾ അത്തരം ലക്ഷ്യങ്ങൾ വെക്കുന്നു അല്ലെങ്കിൽ അത്തരം നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് ഭാരതത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജമ്മു കാശ്മീരിലെ അടക്കം ടൂറിസം കേന്ദ്രങ്ങളിൽ ഭാരതം സുരക്ഷ കർശനമാക്കുകയും ഒട്ടും സുരക്ഷിതമല്ല എന്ന് കണ്ടുകൊണ്ട് നാൽപ്പത്തിയെട്ട് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ജമ്മു കാശ്മീരിൽ അടച്ചിടുവാൻ വേണ്ടിയും തീരുമാനിച്ചത് ഇത്തരമൊരു സാഹചര്യത്തിലാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അൽ ഖ്വയ്ദയുടെ കൂടി ഈ ഭീഷണി ഉയർന്ന ഒരു സാഹചര്യത്തിൽ അത്ര അതിനെ ഒരു പ്രശസ്തിക്ക് വേണ്ടിയുള്ള ഭീഷണി എന്ന് വിലയിരുത്തുമ്പോൾ തന്നെ അതിനെ തള്ളിക്കളയുവാൻ വേണ്ടിയും ഭാരതം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് ഇപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കനത്ത പ്രഹരമാണ് കഴിഞ്ഞ ദിവസം ഏറ്റത്. അവർക്ക് വലിയ നാശനഷ്ടമുണ്ടായി. അവരുടെ അഭിമാനത്തിനു കൂടി ഏറ്റ ഒരു ക്ഷതമാണ് ഈ കഴിഞ്ഞ ദിവസം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭാരതം വരുത്തി വെച്ചത്. പാകിസ്ഥാൻ പി ഒ കെയിൽ മാത്രമല്ല, പാകിസ്ഥാന്റെ ഉള്ളിലേക്ക് കടന്ന അതിർത്തിയിൽ നിന്നും നൂറ് കിലോമീറ്റർ അപ്പുറമുള്ള ഭീകര കേന്ദ്രങ്ങൾ പോലും ഭാരതം ഉന്നം വെച്ച് തകർത്തു എന്നുള്ളതാണ്. മാത്രമല്ല ഇരുപത്തിയൊന്ന് കേന്ദ്രങ്ങൾ ഉന്നം വെച്ചപ്പോൾ ഒൻപത് കേന്ദ്രങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഭാരതം തകർത്തത്. സ്വാഭാവികമായും ബാക്കി കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുമെന്നുള്ളൊരു ഭീതി അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യം പാകിസ്ഥാൻ ആർമി അല്ലെങ്കിൽ പാകിസ്ഥാൻ ഭരണകൂടം മുൻകൂട്ടി കാണുന്നുണ്ട്. സ്വാഭാവികമായും എക്കാലവും ഭാരതത്തിനെതിരെ ഇത്തരം യുദ്ധങ്ങൾ നടത്തുമ്പോൾ ഇത്തരം ചാവേറുകളെ അല്ലെങ്കിൽ ഇത്തരം തീവ്രവാദ സംഘങ്ങളെയാണ് പാകിസ്ഥാൻ മുൻനിർത്തിക്കൊണ്ട് യുദ്ധത്തിന് തയ്യാറാകുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇങ്ങനെ ഒരു ഭീഷണി ഉയർന്നൊരു സാഹചര്യത്തിൽ ഈ അൽ ഖ്വയ്ദയുടെ ഭാഗത്തു നിന്നുമുള്ള ഒരു ഭീഷണി അല്ലെങ്കിൽ ആ ഒരു പ്രസ്താവന അതിനെ പൂർണ്ണമായും തള്ളിക്കളയുവാനോ അല്ലെങ്കിൽ അതിനെ അവജ്ഞയോടുകൂടി തള്ളാൻ ഭാരതം തയ്യാറാകുന്നില്ല. മറിച്ച് എല്ലാ മുൻകരുതലുകളും ഭാരതം സ്വീകരിച്ച് മുന്നോട്ട് പോവുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടെ ഒരു ഭിന്നത ഉണ്ടാക്കുവാൻ വേണ്ടി കൂടിയാണ് അൽ ഖ്വയ്ദ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. പാകിസ്ഥാനെതിരെ ഭാരതം നടത്തുന്ന യുദ്ധങ്ങൾ അത് മുസ്ലിങ്ങൾക്കെതിരെയുള്ള യുദ്ധങ്ങളാണ് എന്നുള്ള വരുത്തി തീർക്കുവാൻ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഭാരതത്തിന്റെ നിലപാടാണ് എന്ന് വരുത്തി തീർക്കുവാനുള്ള ശ്രമങ്ങളാണ് അൽ ഖ്വയ്ദയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
നന്ദൻ, അൽ-ഖ്വയ്ദ അത്തരത്തിലുള്ള ഒരു ഒരു ശ്രമം നടത്തുമ്പോൾ, വീണ്ടും പ്രീതി പിടിച്ചു പറ്റാനുള്ള ഒരു ശ്രമം നടത്തുമ്പോൾ അതിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പിന്തുണ പാകിസ്ഥാന്റെ ഭാഗത്തിനും ഉണ്ടാവുകയാണെങ്കിൽ അവിടുത്തെ ഭരണകൂടവും സൈന്യവും അത്തരത്തിലുള്ള ആഹ്വാനം, അൽ-ഖ്വയ്ദയുടെ ആഹ്വാനം ഏറ്റെടുക്കുകയാണെങ്കിൽ കൂടുതൽ കൂടുതൽ അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കല്ലേ പാകിസ്ഥാൻ വീണ്ടും പോവുക? ഇപ്പോൾ തന്നെ ഒറ്റപ്പെട്ട ഒരവസ്ഥയുണ്ട്. പ്രത്യേകിച്ച് america ഈ അൽ-ഖ്വയ്ദയുടെ ആക്രമണത്തിൻ്റെ ഏറ്റവും പോറലേറ്റ ഒരു രാജ്യം കൂടിയാണ്. america ഉൾപ്പെടെയുള്ള ലോകരാഷ്ട്രങ്ങളുടെ ഒരു ഒരു പിന്തുണ ഏതെങ്കിലും തരത്തിൽ തേടാൻ അല്ലെങ്കിൽ അതിനുള്ള ഒരു സാധ്യത കൂടി അടയ്ക്കുന്ന ഒരു സമീപനം പാകിസ്ഥാനിന് ഉണ്ടാകില്ലേ? പ്രത്യേകിച്ച് ഗൾഫ് രാഷ്ട്രങ്ങൾ ഭാരതത്തിൻ്റെ ഭീകരതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. യു കെ, america അടക്കമുള്ള ലോക ശക്തികൾ ഭാരതത്തിനൊപ്പം നിൽക്കുകയാണ്. ഇവിടെ അൽ-ഖ്വയ്ദയെ പിന്തുണയ്ക്കുകയാണെങ്കിൽ വീണ്ടും ഒറ്റപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം പാകിസ്ഥാൻ ക്ഷണിച്ചു വരുത്തുന്നു. അത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് ഭരണകൂടമോ സൈന്യമോ എത്താനുള്ള സാധ്യതയും എത്രത്തോളമാണ്?
സുരേഷ്, നിലവിൽ ഈ അൽ ഖ്വയ്ദയുടെ ഇത്തരമൊരു പ്രസ്താവനയോട് ഔദ്യോഗികമായ പ്രതികരണം ഭാരതമാണേലും മറ്റു ലോകരാഷ്ട്രങ്ങളൊന്നും നടത്തിയിട്ടില്ല. പാകിസ്ഥാനും ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. ഏതായാലും അൽ ഖ്വയ്ദയുടെ പ്രസ്താവനയിൽ പാകിസ്ഥാനോടൊപ്പം അണിചേരുന്നു അല്ലെങ്കിൽ പാകിസ്ഥാനോടൊപ്പം മുഴുവൻ മുസ്ലിങ്ങളും അണിചേരുവാനുള്ള ഒരു ആഹ്വാനം അല്ലെങ്കിൽ ഒരു നിർദ്ദേശമാണ് ഈ അൽ ഖ്വയ്ദയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. സുരേഷ് സൂചിപ്പിച്ച പോലെ തന്നെ america അടക്കമുള്ള രാജ്യങ്ങൾ ഈ അൽ ഖ്വയ്ദയുടെ ഭീഷണി അല്ലെങ്കിൽ അൽ ഖ്വയ്ദയ്ക്ക് ഇരയായിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഇന്ന് ഇസ്ലാമിക ഭീകരവാദത്തിന് ഇരയായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെയാണ് ലോകരാജ്യങ്ങളൊക്കെ തന്നെ ലോകരാഷ്ട്രങ്ങളൊക്കെ തന്നെ ഭാരതത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇത്തരം ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. സ്വാഭാവികമായും അൽ ഖ്വയ്ദ ഇത്തരമൊരു ഭീഷണിയും ഉയർത്തിക്കൊണ്ട് രംഗത്ത് വരുമ്പോൾ അതിനെ ലോകരാഷ്ട്രങ്ങൾ പ്രതിരോധിക്കും അല്ലെങ്കിൽ ലോകരാഷ്ട്രങ്ങൾ ഒന്നുകൂടി ഭാരതത്തിന് കൂടുതൽ പിന്തുണ നൽകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് ലോകരാഷ്ട്രങ്ങളൊക്കെ തന്നെ നിരോധിത സംഘടനയായ അൽ ഖ്വയ്ദ വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം ഇത്തരം പ്രസ്താവനകൾ നടത്തുകയും അല്ലെങ്കിൽ ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് അത് ലോക ഭാരതത്തിന് മാത്രമല്ല america അടക്കമുള്ള ലോകരാഷ്ട്രങ്ങൾക്ക് മുഴുവൻ ഭീഷണിയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു അൽ ഖ്വയ്ദയ്ക്ക് അൽ ഖ്വയ്ദ നടത്തിയ ഒരു പ്രസ്താവന അത് ഭാരതത്തിന് മറ്റ് ലോകരാഷ്ട്രങ്ങളുടെ കൂടുതൽ പിന്തുണ ലഭിക്കുമെന്നുള്ളത് സംശയമില്ല. ഈവൻ മുസ്ലിം രാഷ്ട്രങ്ങൾ പോലും തീവ്ര ഇസ്ലാമിക ആശയങ്ങളോട് പൊരുതി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഈ മുസ്ലിം രാഷ്ട്രങ്ങളിൽ പോലും ആക്രമണം നടത്തുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഖത്തർ അടക്കമുള്ള ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ തീവ്രവാദത്തിന് ഫണ്ടിങ് നൽകുന്ന രാജ്യമെന്ന് വിലയിരുത്തപ്പെട്ടത് ഖത്തറാണ്. അങ്ങനെ ഖത്തർ പോലും കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഖത്തർ അമീർ ഫോൺ ചെയ്ത് സംസാരിക്കുകയുണ്ടായി. ഭാരതമെടുക്കുന്ന നിലപാടിനൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് ഖത്തർ പിന്തുണ അറിയിച്ചു. മാത്രമല്ല, ആഗോള ഭീകരതയ്ക്കെതിരെ ഭാരതം നടത്തുന്ന പോരാട്ടത്തിലൊപ്പം നിൽക്കുമെന്നുള്ള ലോകരാഷ്ട്രങ്ങളുടെ മുഴുവൻ പ്രസ്താവന, america യും russia യും അടക്കമുള്ള ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ഇത്തരത്തിൽ ആഗോള ഭീകരതയ്ക്കെതിരെ ഭാരതം നടത്തുന്ന പോരാട്ടത്തിന് ഒപ്പം അണിചേർന്നുകൊണ്ട് നിന്ന് പോരാടുമെന്നുള്ള പ്രസ്താവനകൾ, അത്തരം നിലപാടുകൾ ഇതിനോടകം തന്നെ വ്യക്തമാക്കിയ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും പാകിസ്ഥാനും പാകിസ്ഥാനോടൊപ്പം നിൽക്കുന്ന ഇത്തരം ഭീകരവാദ സംഘടനകളും കൂടുതൽ ഒറ്റപ്പെടുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഭാരതം നടത്തിയ ആക്രമണം, ആ ആക്രമണത്തിൽ ഒരു സിവിലിയൻ, ഒരു സാധാരണക്കാരായ പാകിസ്ഥാൻ പൗരനെയോ അല്ലെങ്കിൽ പാകിസ്ഥാന്റെ നയതന്ത്രപരമായ ഒരിടങ്ങളെയും ആക്രമിച്ചില്ല.
യെസ്,
മറിച്ച് ഭീകരവാദ കേന്ദ്രങ്ങൾ മാത്രമാണ് ആക്രമിച്ചത് എന്നുള്ളതും ലോകരാഷ്ട്രങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. സുരേഷ്.
പ്രകോപനവുമായി അൽ ഖ്വയ്ദയും ഭാരതത്തിനെതിരെ ജിഹാദിനാണ് അൽ ഖ്വയ്ദ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നന്ദഗോപനാണ് വിശദാംശങ്ങൾ നൽകിയത്.